വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 16-ാം അധ്യായത്തിൽ 20-ാമത്തെ വാക്യം ധ്യാനിക്കാം. സമാധാനത്തിന്റെ ദൈവം ഉടൻതന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്തുകളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പൗലോസ് ശ്ലീഹായുടെ പരിശുദ്ധാത്മ അഭിഷേകത്തിൻ്റെ നിറവിൽ നിന്നുള്ള ആശീർവാദമാണ് നമുക്ക് ലഭിച്ചത്. സമാധാനത്തിന്റെ ദൈവം, ആത്മാവിനെ പകർന്നു നൽകുന്നവൻ ഒരിക്കലും പിശാചിനെ വെറുതെ വിടുകയില്ല. പിശാച് ഒരിക്കലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുകയില്ല. കാരണം സർവശക്തനായ ദൈവത്തിൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവ് സംഹാരദൂതനായി ഇസ്രയേൽ മക്കളെ ചെങ്കടൽ കടത്തി കാനാൻ ദേശത്തേക്ക് എത്തിച്ച സംഭവം നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. ഫറവോയുടെ സൈന്യത്തെ വെള്ളത്തിൽ താഴ്ത്തിയ ആ വലിയ ശക്തി ഇസ്രയേൽ കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ സംഹാരദൂതൻ ഇസ്രായേൽ മക്കളെ മാത്രം ഒഴിവാക്കി മറ്റുള്ള ഭവനങ്ങളെ കീഴ്പ്പെടുത്തുന്ന സംഭവം പുറപ്പാടിൽ നമ്മൾ വായിക്കുന്നു. അതേ അനുഭവം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായും ശത്രുവിനെ തകർക്കും. പിശാചിൻ്റെ പൈശാചിക നരകീയ ശക്തികളെ പൂർണ്ണമായും ഇല്ലാതാക്കും. അതിൽ നീ വിശ്വസിക്കുക. ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നീ അനുഗ്രഹമായി മാറട്ടെ. ആത്മാവിനാൽ ശക്തിപ്പെട്ട് പിശാചിനെ ചെറുത്തു നിൽക്കാനുള്ള ആത്മബലം നിനക്ക് ലഭിക്കട്ടെ.